ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 04942567891.
Wayanad ദുരന്തത്തിൽപ്പെട്ടവർക്ക് 10 വീടുകൾ നിർമ്മിച്ചു നൽകാനായി AIYF Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ LED bulb challenge കോട്ടയ്ക്കലിൽ നടന്നു.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് 10 വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനായി AIYF Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന LED bulb challenge Kottakkal ആര്യവൈദ്യശാലയിലെ senior HR manager N Manoj Kottakkal Arya Vaidya Sala marketing manager Deepak Vijayan വാര്യർക്ക് charitable ഹോസ്പിറ്റലിലെ ജീവനക്കാർക്കുള്ള ബൾബുകൾ കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കുന്നതിനുള്ള ഒരു മഹത്തായ പ്രവൃത്തിയാണ് AIYF നടത്തുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ആര്യവൈദ്യശാല workers union AITUC secretary K Madhu, K Binoj Kumar, TM Madhusoodanan, M Padmarajan, AIYF നേതാക്കളായ യൂസഫ് കലയത്ത്, KV Nasar, Praveen, Ashiq Manu തുടങ്ങിയവർ നേതൃത്വം നൽകി. CPI നേതാക്കളായ MP Haridasan master, ഉണ്ണി തോക്കാമ്പാറ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.